ത്തിൽ നിന്ന് കൈപിടിച്ച് കയറ്റുന്നത് ആ ഒരു ലക്ഷത്തിൽ ഒരാളാകാ നീ പരിശ്രമിച്ചു അതുകൊണ്ട് പ്രിയമുള്ളവര് ഇന്ന് മകരിബിന്റെ തൊട്ട് മുമ്പ് അള്ളാഹുബേ ഭാര്യ മക്കളെ പടച്ചവന്റെ പൊട്ടിക്കരഞ്ഞു മക്കളെ നന്നാക്കണേ അല്ല എന്നെ കണ്ണീര് കുടിപ്പിക്കുന്ന മക്കളാക്കല്ല മക്കളാക്ക നാട്ടുകാരുടെ മുന്നിൽ നാണം മക്കളാക്കല്ല മക്കളാക്ക എന്റെ കബറിന്റെ അടുക്കൽ ദുആ ദുആ ചെയ്യുന്ന മക്കളാക്കണേ മക്കളാക്കണേ നന്മയുടെ ഭാഗത്ത് നിൽക്കുന്ന ചെയ്യാ മനസ്സുണ്ടോ പ്രിയമുള്ളവരെ സീരിയൽ അല്ലാ ും നിർത്തിവച്ചിരിക്കുകയല്ലേ ഇനി തുടങ്ങല്ലേ പൊന്നുമോള് പൊന്നുമോള് മഹതിമാരുടെ ചരിത്രമുള്ള കഥകളുള്ള പുസ്തകങ്ങളുണ്ടല്ലോ സ്വർഗത്തിന്റെ റാണിയാ പഠിച്ചോ ഹദീജ ദുനിയാവിൽ വെച്ച് സലാം പറഞ്ഞ പെണ്ണാണ് ഒരു പെണ്ണിനും കൊടുക്കാത്ത ഒമ്പത് അനുഗ്രഹങ്ങളാണ് അല്ലാഹു ആയിഷ ബീവിക്ക് കൊടുത്തത് ആയിഷ ബീവി എന്ന അള്ളാന്റെ റസൂലിന്റെ ഭാര്യമാരിലെ ഏറ്റവും വയസ്സ് കുറഞ്ഞ ഭാര്യ ഉണ്ടല്ലോ ലോകത്ത് ഒരു പെണ്ണിനും കൊടുക്കാത്ത ഒമ്പത് അനുഗ്രഹമാണ് അള്ളാഹു ആയിഷ ബീവിക്ക് കൊടുത്തത് പ്രിയപ്പെട്ടവർക്ക് അറിയുമല്ലോ മരിക്കുന്ന മരിക്കുന്ന സമയത്ത് കൊല്ലം കൊല്ലം കരഞ്ഞു ദുആ ദുആ സമയം വേണ്ടി കുടിച്ചിട്ട് ചെയ്ത മഹദിയ വായിച്ചു പഠിച്ചോ ദിന്നൂറിൽ മിസ്രിയ നിനക്കറിയുവല്ലോ ദിന്നൂറിൽ മിസ്രിയ നിനക്കറിയുവല്ലോ പളച്ചവലേ സ്വർഗം എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് സ്വർഗം എനിക്ക് വല്ലാത്ത ഇഷ്ടമാ കാരണം കാരണമെന്ത് സ്വർഗത്തോടുള്ള ആഗ്രഹമല്ല സ്വർഗത്തോടുള്ള ആഗ്രഹമല്ല അല്ല നിന്നെ കാണണമെങ്കില് സ്വർഗത്തിൽ വരണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജീവിച്ച തിന്നൂരിൽ മിസ്രിയുടെ ചരിത്രം നിനക്കറിയുവല്ലോ കുറുആ മാത്രം സംസാരിച്ച വനിതയല്ലേ കുറുആ കൊണ്ട് മാത്രം സംസാരിച്ച വനിതയല്ല എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ പെങ്ങളേ എത്രയെത്രയോ നല്ല സഹാബി വനിതകൾ ഉണ്ടല്ലോ എന്തിനെ പറയണം പെങ്ങളെ മഹ്ദിയായ മാഷിത്ത റളിയല്ലാഹു തആലയുടെ ചരിത്രം അറിയവല്ലോ മാഷി തബീബിയുടെ ചരിത്രം അറിയാത്ത പെണ്ണുങ്ങൾ ഉണ്ടോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മിഹ്റാജിന്റെ രാത്രി ഉണ്ടല്ലോ മിഹ്റാജിന്റെ രാത്രി ഉണ്ടല്ലോ സുബ്ഹാനല്ലദീ അസറ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ah <laughs> അത്ഭുതകരമായ യാത്രയെ കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ വാഹനത്തിന്റെ മുകളിൽ കൂടെ രാത്രിയിൽ യാത്ര പോകുമ്പോ പതിനൊന്ന് സ്ഥലങ്ങളിൽ എഴുന്നേറ്റ് നിസ്കരിക്കുകയാണ് പതിനൊന്ന് സ്ഥലങ്ങളിലാണ് ഇറങ്ങി നിസ്കരിച്ചത് ആ പോകുന്ന വഴിയില് അള്ളസൂൽ കാഴ്ച കാണുക

ചുമലിലൂടെ യാത്ര പോകുമ്പോ അതാ ഒരു വല്ലാത്ത സുഗന്ധം അടിക്കുകയാ ഒരു വല്ലാത്ത സുഗന്ധം അടിച്ച് വീശുകയാ അല്ലാണ്ട് റസൂല് ചോദിച്ച് ജിബിരിയിലേ എവിടെ നിന്നാണ് ജിബിരി എവിടെ നിന്നാ ജിബിരിയിൽ ഈ സുഗന്ധം അടിക്കുന്നത് എവിടെയാണ് ജിബിരിയിൽ അള്ളാഹുവിന്റെ പ്രഭാതകന് സല്ലാഹു അലിഹി വസല്ല മാതങ്ങള് ജിബിരിയിൽ അലിഹി സലാമിനോട് ചോദിക്കുമ്പോ

പറഞ്ഞു നിർത്തുവോ നിർത്തുവോ ചോദിച്ചു ആരുടെ പെണ്ണിന്റെ പെണ്ണിന്റെ അല്ലാൻ്റെ അല്ലിത ആരും വിയുടെ വെച്ച തിരക്കഥയല്ല ഏതെങ്കിലും ഒരു സംവിധായകന്റെ മനസ്സിൽ തോന്നിയ സാങ്കൽപ്പിക അത് കണ്ടിട്ട് കണ്ണീരൊലിപ്പിക്കുന്ന കാഞ്ഞങ്ങാടുള്ള എന്റെ പ്രിയപ്പെട്ടവരെ കവറിൽ കാലം നീട്ടിയിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരോട് ഓർമ്മപ്പെടുത്തുകയാ എന്റെ അതാ ആരുടെ കബറന്ന് ചോദിക്കുമ്പോ ഒരു പെണ്ണിന്റെയും മക്കളുടെയും അല്ലാണ്ട് റസൂല് ചോദിച്ചു ആരാ പറഞ്ഞു ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായ ഫിറാവുന്റെ കൊട്ടാരത്തിന്റെ അകത്ത് കടിഞ്ഞവളാട് സുഖാടംബരങ്ങൾക്ക് നടുവിൽ കടിഞ്ഞവളാട് ഇസ്ലാമിലേക്ക് കടന്നു പടച്ചവന്റെ ദീനിലേക്ക് കടന്നു വരികയാ അതാ മഹാനായ മൂസാ നബിയെ കൊണ്ട് വിശ്വസിക്കുകയാട് മൂസാ നബി ഒരു ദിവസം മാഷിത ബിബിയോട് പറയുന്നു ഈ എന്ത് നല്ല കാര്യം ചെയ്യുന്നു തുടങ്ങുമ്പോഴും പറഞ്ഞുകൊണ്ട് രാജകുട്ടാരത്തിന്റെ മണികറക്കകത്ത് മുടി ചീകുന്നതിന് വേണ്ടി ഒരു പുതിയ ഒരു പുതിയ ആ സമയത്ത് ബിബിഹു ശത്രുക്കള് പിടിക്കുകയാട് കൊട്ടാരത്തിലെ പെണ്ണ് എന്ന് മുസ്ലിം നാണക്കേടാണല്ലോ എന്തു പറഞ്ഞിട്ടും മാറ്റമില്ല എന്തുപദേശിച്ചിട്ടും അവസാനം നാട്ടുകാർ അറിഞ്ഞു തുടങ്ങി വല്ലാത്ത നാണക്കേടായി ആ സമയത്ത് കൊട്ടാരത്തിൽ എല്ലാവരും കൂടെ യോഗം ചേർന്നു എന്നിട്ടൊരു തീരുമാനമെടുത്തു എങ്ങനെയെങ്കിലും ആ തിരിച്ചു കൊണ്ടുവരണം എങ്ങനെയെങ്കിലും ആസിത്താര തിരിച്ചു കൊണ്ടുവരണം എന്റെ പ്രിയമുള്ളവരെ എന്തേ ചെയ്തതും നിറയുമോ എന്തേ ചെയ്തതും നിറയുമോ പെണ്ണെ ഒരു ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മാസിറുക എന്തു പറഞ്ഞിട്ടും മാറുന്നില്ലെന്ന് കണ്ടപ്പോ ഒരു വലിയ ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാട് ഒരു വലിയ ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാസിറുകയെ കൊണ്ടുവരികയാട് എന്നിട്ട് ചോദിച്ചു മാസിതാ ഈ തിളച്ചു മറിയുന്ന എണ്ണ കണ്ടോ പിന്മാറുമോ മാസിത പിന്മാറുമോ മാസി പറയുന്നു എന്റെ തീരുമാനം മാറ്റമില്ല അവിടെന്നു പറയുന്നു ഈ എണ്ണ നിനക്കുള്ളതല്ല ഈ എണ്ണ നിനക്കുള്ളതല്ല മാസി ബീപി പ്രതികളാകുലാർ കൈയുടെ മൂത്ത മകളുണ്ടല്ലോ ചരിത്രം പറയുന്നു ഏഴു വയസ്സാട് മാഷിത ബീപിയുടെ മൂത്ത മകളെ ശത്രുക്കൾ പിടിച്ചു വരിക്കുകയാട് എണ്ണയുടെ മുകളിൽ നിർത്തുകയാട് എന്നിട്ട് ചോദിക്കുന്നു മാസിതാ മടങ്ങി വരുവോ മാസിതാ മടങ്ങി വരുവോ എന്റെ പ്രിയപ്പെട്ട പെണ്ണേ ഇറങ്ങിയ ഫർദ്ദ ധരിച്ചുകൊണ്ട് റമദാനിന്റെ രാപ്പകലുകൾ കാഞ്ഞങ്ങാട് ടൗണിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഈ സമുദായത്തെ നാണം കിടത്തുന്ന മുസ്ലിം പെണ്ണ് പൃഥ്വിരാജ് നിന്നപ്പോ ഫർദ്ദ ധരിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കാൻ മടിയില്ലാതെ പ്രായം മറന്നിട്ട് നിന്നുപോയി എന്റെ പ്രിയപ്പെട്ട ഉമ്മാശിത എന്ന ചെറുപ്പക്കാരിയായ പെണ്ണ് തന്റെ പൊന്നുമകളോട് പറയുന്നു മോളേ കരയല്ലേ എന്റെ പൊന്നുമോള് കരയല്ലേ നമുക്ക് നാളെ വയസ്സുകാരിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് മകളോട് പറയുന്നു നാളെ മരണഭിപ്രാളത്തിൽ കണ്ണിന്റെ മുന്നിൽ കിടന്ന് അലവറയിട്ട് കരഞ്ഞ് കരിയുകയാട് ഈ എല്ലുകൾ വാരി വെളിയിലിട്ടു രണ്ടാമത്തെ പൊന്നുമോളെ പിടിക്കുകയാ ചോദിച്ചു മാറ്റമുണ്ടോ ചോദിച്ചു മാറ്റമുണ്ടോ മാഷിത ബീവിയുടെ തീരുമാനം മാറ്റമില്ല രണ്ടാമത്തെ കരിക്കുകയാണ് മൂന്നാമതുണ്ടല്ലോ കുടിക്കുന്ന എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഇരിക്കുന്നതിലധികം പേരും ഇന്ന് മയ്യത്ത് കാണാൻ പോകേണ്ടവരാണ് അതുപോലെ തന്നെ തങ്ങളൊക്കെ പോകേണ്ടതുള്ളത് കൊണ്ട് ഷാർദ തങ്ങളുടെ ദുആ കഴിഞ്ഞ് നിസ്കരി പെട്ടെന്ന് ഞാൻ പ്രസംഗം നിർത്താൻ തങ്ങളുടെ ദുആായി കഴിഞ്ഞ് പിരി അള്ളാഹു ഭാഗ്യം നൽകി ഗ്രഹിക്കുമാറാകട്ടെ നിസ്കാരം നമുക്ക് ഇൻഷാല്ലാ കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അലൈഹി നിസ്കരിക്കും തന്റെ സഹാപത്തിനൊരു പറഞ്ഞു കൊടുത്തു അള്ളാന്റെ റസൂല് തന്റെ സഹാപത്തിനൊരു ദുഹ പറഞ്ഞു കൊടുത്തു ആരെങ്കിലും ഈ ദ എല്ലാ ദിവസവും ചെയ്താൽ അവൻ എഴുതുവരെ സ്വർഗത്തി കൊണ്ടുപോകാൻ കഴിയുമെന്ന് റസൂൽ ഞാനൊരു ദ്വയ പറഞ്ഞു തരാം ഞാനൊരു ദ്വാ പറഞ്ഞു തരാം എല്ലാ ദിവസവും മോദിയാ കിട്ടുന്ന പ്രതിഫലം എന്താ എല്ലാ ദിവസവും മോദിയാ കിട്ടുന്ന പ്രതിഫലം എഴുപത് പേരെ സ്വർഗ്ഗത്തിൽ കൊണ്ടുപോകാൻ പറ്റും അള്ളാഹു ഭാഗ്യം നൽകി ഗ്രഹിക്കാൻ മാറാകട്ടെ എഴുപത് പേരെ കൊണ്ടുപോയില്ലെങ്കിലും സ്വന്തമായിട്ടെങ്കിലും ഒന്ന് പോകാൻ അല്ലാഹു ഭാഗ്യം നൽകാൻ മാറാകട്ടെ അതുകൊണ്ട് ഞാൻ വിശാദ പെട്ടെന്ന് നിർത്തുകയാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മഹദിയായ മഹതിയായ മഹതിയുടെ തന്റെ പൊന്നുമോൾ തന്റെ പൊന്നുമോളുടെ മയ്യത്ത് തന്റെ പൊന്നുമകനെ നെഞ്ചിലേക്ക് തേർച്ചു വെച്ചിരിക്കുകയാണ് മാഷിത്തറിയാഹു തേലാനുക പാല് കുടിക്കുന്ന കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിരിക്കുന്ന ശത്രുക്കൾ ചോദിച്ചു കൊടുത്തില്ല ശത്രുക്കൾ ചോദിച്ചു കൊടുത്തില്ല അവസാനം മാസിറതികളാകു തേലാൻ പൊന്നുമോനെ തട്ടിപ്പറിക്കുകയാട് തട്ടിപ്പറിച്ചിട്ട് ശത്രുക്കൾ എണ്ണയുടെ മുകളിൽ നിർത്തി കേട്ട് ചോദിക്കുന്നു മാസിത്താ രണ്ടു മക്കളെ കൊന്നു രണ്ടു മക്കളെ നീ വെറുതെ കൊന്നുകളഞ്ഞല്ലോ ഈ ചോര കുഞ്ഞിനെ കൊല്ലണോ മാസിത്താ കണ്ടു കൊതി തീർന്നിട്ടില്ലല്ലോ പാല് കൊടുത്ത് കൊതി തീർന്നിട്ടില്ലല്ലോ സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ലല്ലോ മാഷിതയാട് ഏതുമ്മുന്നത് സഹിക്കാൻ കഴിയുന്നത് കുടിക്കുന്ന കുഞ്ഞിനെ കഴിയുന്നത് മാശിതബി പ്രതികളാകു താലാൻ കയ്യുടെ കണ്ണ് നിറയുകയാണ് ശത്രുക്കൾ ചുറ്റുപാകത്ത് നിന്ന് ചിരിക്കാൻ തുടങ്ങി ശത്രുക്കൾ ചുറ്റു നിന്ന് ചിരിക്കാൻ തുടങ്ങി അല്ലാഹുവേ മാ ടങ്ങി വരുമെന്ന് തന്റെ ഉമ്മ നിന്ന് കരയുന്നത് കണ്ടപ്പോ പാല് കുടിക്കുന്ന ചോരക്കുഞ്ഞുണ്ടല്ലോ ശത്രുക്കളും മുഴുവനും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ നാലേ നാല് മക്കളെ പാല് കുടിക്കുമ്പോൾ സംസാരിച്ചിട്ടുള്ളൂത്ത ബീപി പ്രതികളാകു തേരാന് കൈയുടെ പൊന്നുമോന് കരയുന്ന ഉമ്മയോടുമ്മാ കരയല്ലേ ഉമ്മ കരയല്ലേ ഉമ്മ ഇവരുടെ മുന്നിൽ ഉമ്മ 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 കരയല്ലേ കരയല്ലേ ചിരിക്കുന്ന മുഖത്തോടെ എന്നെ നമുക്ക് നാളെ വെച്ച് കാണാമെന്ന് കുടിക്കുന്ന കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ പാതിരാത്രി പരി പരി പരിയിൽ പറയും സദസ്സിലേക്ക് നോമ്പ് കിടിച്ചുകൊണ്ട് കടന്നു വന്നവരോട് ആ പാല് കുടിക്കുന്ന കുഞ്ഞു പറഞ്ഞ് ഒരേ ഒരു വാക്ക് ഓർമ്മപ്പെടുത്തുകയാ ആ പാല് കുടിക്കുന്ന ചോരക്കു തന്റെ ഉമ്മയ്ക്ക് പറഞ്ഞു കൊടുത്ത ഒരേ ഒരു ഉപദേശം പറഞ്ഞ് പഴന്ന് നിർത്തുകയാ ആ പൊന്നുമോൻ ഉമ്മയോട് പറഞ്ഞ വാക്കം നിന്നറിയുവോ ഉമ്മാ നമ്മളെ കൊണ്ട് കഴിയുമ്മാ പക്ഷേ പടച്ചവന്റെ നരകത്തിന്റെ തീയുണ്ടല്ലോ അത് സഹിക്കാ നമ്മളെ കൊണ്ട് കഴിയൂല പാല് കുടിക്കുന്ന കുഞ്ഞുമ്മയ്ക്ക് കൊടുത്ത ഉപദേശമാട് തീ കണ്ടപ്പോ തിളച്ചു മറയുന്ന എണ്ണ കണ്ടപ്പോ കരയുന്ന ഉമ്മയോട് പാല് കുടിക്കുന്ന പൊന്നുമോ പറഞ്ഞു കൊടുക്കുകയാ നമ്മളെ പക്ഷേ കോന്നാൽ മനുഷ്യനെയും കല്ലുകളെയും ഇട്ട് കത്തിക്കുന്ന നരകത്തിന്റെ തീയുണ്ടല്ലോ അത് സഹിക്കാ നമ്മളെ കൊണ്ട് കഴിയൂലമ്മാ അതുകൊണ്ട് കരയല്ലേ അതുകൊണ്ട് കരയല്ലേ ചിരിക്കുന്ന മുഖത്തോടെ തന്റെ യാട് മൂന്ന് മക്കളും മരിച്ചു സദാ ഫിറ ഇറങ്ങി വരികയാട് വരികയാട് ഇറങ്ങി വരികയാ മാഷിത്ത ബീവിയുടെ മുന്നിൽ വന്നിട്ട് പറയുന്നു മാഷിത്താ ഇനി എന്ത് ചെയ്താലും നീ മടങ്ങി വരില്ലെന്ന് എനിക്കറിയാറപ്പുല്ല എന്ന് പറഞ്ഞ സാക്ഷാൽ ഫിറാവുനാണ് ഒരു പെണ്ണിന്റെ മുന്നിൽ തോറ്റുപോകുന്നത് കാഞ്ഞങ്ങാട് മക്കാമിന്റെ മുന്നിൽ ഫർദ്ദ ധരിച്ച് നിസ്കാര തഴമ്പുമായി ഒരുമിച്ച് കൂടി എന്റെ പ്രിയപ്പെട്ട പെണ്ണ് ഒരു പാപപ്പെട്ട പെണ്ണിന്റെ മുന്നില് ു പറഞ്ഞ വാക്കം ഇനി എന്ത് ചെയ്താലും നീ തിരിച്ചു വരില്ലെന്ന് എനിക്കറിയാം എനിക്കൊരുപാട് ഹിതുമത്ത് ചെയ്തവളാണല്ലോ ഒരു മകളെ പോലെ നിന്നെ ഞാൻ സ്നേഹിച്ചു പോയി അവസാനമായി വല്ല അഭിലാഷവുമുണ്ടോ അവസാനമായി വല്ല ആഗ്രഹമുണ്ടോ ആ സമയത്തതാ അവിടെ നിന്ന് പറഞ്ഞതെന്തെന്നറിയുമോ മാസിത പറഞ്ഞത് എന്നെ നിങ്ങൾ കൊന്നിട്ട് കബറടക്കുമ്പോ എന്റെ മൂന്ന് മക്കളുടെ കത്തിക്കരിഞ്ഞ ശരീരം അവരെ കണ്ട് കൊതി തീർന്നിട്ടില്ല അവരെ സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല എന്റെ മക്കളെ എന്റെ കൂടെ കബറടക്കണമെന്ന് വസിയത്ത് ചെയ്യുമ്പോ എന്റെ പ്രിയമുള്ളവരെ അവരെ കൊന്നുകളയുകയാട് അവസാനം മൂന്ന് മക്കളെ ഒരുമ്മയുടെ കബറിനകത്ത് കുടിച്ചു മൂടുമ്പോ എന്റെ പ്രിയമുള്ള പെങ്ങളെ റസൂലിനോട് പറയുന്നു യാ ആ ോട് ജിബിരി പറയുന്നുരുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് റമലാനാണ് കിട്ടുന്ന ഏറ്റവും വലിയ അവസരമാണ് എന്ന് പടച്ചവരോട് പൊട്ടിക്കരഞ്ഞൊരു